ഇത് ഈറയും മുളയും കൊണ്ട് നിർമ്മിച്ച ലാംപ് ഷെയ്ഡുകളാണ്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പൂക്കൂടകളുണ്ട്, വിവിധ ഇത് ഏകദേശം ഒരു 4 തരത്തിൽ 5 തരത്തിലുള്ള 5 ഡിസൈനിലുള്ള ലാംപ് ഷെയ്ഡാണ് ഇവിടെ കാണുന്നത്. ഇനി കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പൂക്കൂടയാണിത്. ഇത് വളരെ കൗതുകമാണ്. കുട്ടികളൊക്കെ വന്ന് വളരെ സന്തോഷത്തോടു കൂടി എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് വളരെ കൗതുകം തോന്നുന്നുണ്ട്. കാരണം അവർ പ്ലാസ്റ്റിക്കിൻ്റെ ലോകത്തു നിന്ന് അവരെ എങ്ങനെയെങ്കിലും നമുക്ക് ജൈവ സാധനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സാധനങ്ങളൊക്കെ നമ്മളിവിടെ പ്രചരിപ്പിക്കുന്നത്. വളരെ വിപുലമായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ഇത് ലാംപ് ഷെയ്ഡാണ്. ഈ ലാംപ് ഷെയ്ഡ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, പണ്ടത്തെ നമ്മൾ ചെയ്യുന്ന അതേ സ്റ്റൈലിൽ തന്നെയുള്ള അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ലാംപ് ഷെയ്ഡാണിത്. ഇത് ചിരട്ടയും മുളയും മുളപ്ലൈയും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. നമുക്കറിയാം പ്ലാസ്റ്റിക് ഫ്ലവർ വേസ് ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ അതിന് പകരമായിട്ട് ഈറയും മുളയും കൊണ്ട് ഫ്ലവർ വേസ് ഉണ്ടാക്കിയാണ്. വെറും 100 രൂപ മാത്രമാണ് ഇതിന് വിലയുള്ളത്. ഞങ്ങൾ അഭ്യർത്ഥിക്കാനുള്ളത് പ്ലാസ്റ്റിക് ഫ്ലവർ വേസുകൾ പരമാവധി ഒഴിവാക്കൂ. ഇത്തരം സാധനങ്ങൾ നമ്മൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരാം. അതുണ്ടാക്കാനുള്ള പരിശീലനവും തരാം, അതിനുള്ള മെറ്റീരിയലും തരാം. ഇത് പപ്പടക്കോലാണ്. പപ്പടം പലഹാരം ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നാടൻ സാധനം പപ്പടക്കോൽ. ഇത് ടോങ്സ്, പലഹാരങ്ങൾ, മീൻ വറുത്തതടക്കമുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ ഉപയോഗിക്കുന്ന വളരെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള മുള കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ്. ഇത്തരം ടെക്നോളജി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. തയ്യാറുള്ളവർക്ക് നമ്മളെ സമീപിക്കാം. എല്ലാവരും ഇത് ചെയ്യണമെന്നും പഠിക്കണമെന്നും പ്രചരിപ്പിക്കണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. ഇനിയുള്ളത് ഏറ്റവും മനോഹരമായ മറ്റൊരു സാധനമാണ്. ഇത് റെയിൻ ബാമ്പു എന്നാണ് ഇതിൻ്റെ പേര്, മഴമൂളി. മഴയുടെയും പുഴയുടെയും ശബ്ദം ഇതിനകത്തൂടെ കേൾക്കാം. ഇത് വളരെ വൈദഗ്ധ്യമുള്ള ഒരു നിർമ്മിതിയാണ്. ഇത് മെഡിറ്റേഷന് വേണ്ടി, അതായത് സ്വാഭാവികമായിട്ട് ഉള്ള ശബ്ദങ്ങളെ നമ്മൾ ഇതിനകത്തൂടെ സൃഷ്ടിക്കുന്നു. ഇത് വളരെ മനുഷ്യന് വളരെ പെട്ടെന്ന് തന്നെ ഒരു മെഡിറ്റേഷനിലൂടെ വളരെ സ്വസ്ഥമാകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇത് മുളക്കപ്പാണ്. നമുക്ക് ഭക്ഷണം, നമുക്ക് വെള്ളമൊക്കെ കുടിക്കാൻ ഏത് തരം കാപ്പി, ചായ, തണുത്ത വെള്ളങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്തൂടെ കുടിക്കാൻ പറ്റുന്ന മുളക്കപ്പാണ്. വളരെ ആകർഷകമായ രീതിയിൽ നമ്മുടെ ആർട്ടിസന്മാരുണ്ടാക്കിയിരിക്കുന്നതാണ്. വളരെ ഇഷ്ടം പോലെ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കപ്പുകളിൽ അധികവും വിറ്റുപോയി. എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമാണ് ഈ മുളക്കപ്പ്. ഇത് 150 രൂപയ്ക്കാണ് നമ്മളിവിടെ വിൽക്കുന്നത്. മുള പ്രോസസ്സ് ചെയ്ത്, പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ പ്രോസസ്സ് ചെയ്തെടുത്തിട്ടാണ് ഈ മുളക്കപ്പ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ലാംപ് ഷെയ്ഡുകൾ, നമ്മൾ മുറത്തിൻ്റെ ചെറിയ മോഡലുകൾ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ഒരു കൗതുകത്തിനുള്ള കളിപ്പാട്ടം എന്നുള്ള തരത്തിൽ നമ്മൾ കളിയൂഞ്ഞാൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം മുളയിലുള്ളതാണ്. മുളയുടെ പേനയുണ്ട്, നേരത്തെ കാണിച്ചത് തന്നെയാണ്. ഇതെല്ലാം സ്നാക്സൊക്കെ ഇടാൻ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് പത്രങ്ങൾക്ക് പകരമുള്ള വളരെ കൗതുകകരമായ ഈ ചക്രക്കണ്ണി ഡിസൈൻ, ഇത് സ്കിൽ ഫുള്ളാണ്. അങ്ങനെയുള്ള വളരെ രസകരമായ സാധനങ്ങൾ. ഇത് നൂലുകൊണ്ടുണ്ടാക്കിയ ഒരു ലാമ്പ് ഷെയ്ഡാണ്, നൂലുകൊണ്ടുണ്ടാക്കിയ ലാമ്പ് ഷെയ്ഡാണ്. ബാക്കിയുള്ളത് ഈറയും മുളയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ലാമ്പ് ഷെയ്ഡാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ ദുർലഭമായിരിക്കുന്ന ഒരു സ്കില്ലാണ് ഈ തഴ കൊണ്ടുണ്ടാക്കുന്ന സാധനം. കാരണം തഴ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് പേര് ഒരു ഗ്രൂപ്പിലെ ആൾക്കാരുണ്ടാക്കിയ തഴയുടെ പായുടെ ചെറിയ പായ, അതായത് മെഡിറ്റേഷനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥനയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന പായാണ് നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ മുറവും ലാമ്പ് ഷെയ്ഡുകളും പൂക്കൂടകളും ലാമ്പുകളും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേനാപ്പെട്ടി, ബ്രഷ് പെട്ടി, ബ്രഷൊക്കെ ഇട്ട് വെക്കാൻ ഉപയോഗിക്കാവുന്ന ചെറിയ സാധനം. ഇതെല്ലാം വെയ്റ്റ്ലെസ് ആണ്, വളരെ ക്യൂട്ടായിട്ടുള്ള നിർമ്മിതി. നിങ്ങൾ കണ്ടാലറിയാം, വളരെ രസകരമായിട്ടുള്ള ടെക്നോളജിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ ശരിക്കും രസകരമായ, അവർക്ക് നമ്മൾ ഭയങ്കര സ്കിൽഫുള്ളായിട്ടുള്ള ആർട്ടിസാന്മാരാണ് നമുക്കിടയിലുള്ളത്. അവരെയൊക്കെ നമുക്കൊന്ന് ഇത് വന്ന് വാങ്ങിക്കൊണ്ട് വേണം നമുക്കവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ. അവരെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ പ്രകൃതിക്കിണങ്ങിയ ഇത്തരം നിർമ്മാണ വസ്തുക്കൾ ഉണ്ടാക്കുന്നവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുന്നത് ഇത്തരം മേളകളിൽ അവർ വെക്കുന്ന, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മലമേൽ ബാംബൂ ഫെസ്റ്റിൽ വരണം. ശരിക്കും നമ്മുടെ ചകിരി നാര് കൊണ്ട്, സ്വാഭാവികമായ നാരാണ്, ഈ നാര് കൊണ്ടുണ്ടാക്കിയ കിളിക്കൂടുകളാണ്. ഇന്ന് വീട്ടിൽ കൗതുകത്തിന് ഉപയോഗിക്കാവുന്ന, കൗതുകത്തിന് മാത്രമല്ല, ഇതൊരു ശരിക്കും പറഞ്ഞ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം കൂടുകൾ പ്രചരിപ്പിക്കുന്നത്. പൂക്കൂടകൾ ഈറയിൽ നെയ്തെടുത്ത പൂക്കൂടകളാണ്. ഇപ്പം നമ്മൾ ക്ഷേത്രങ്ങളിലോ അത്തരം കാര്യങ്ങൾക്കോ ഒക്കെ പോകുന്ന സമയത്ത് അത് ആവശ്യമാണ്. ഇത് നമ്മൾ പണ്ട് കണ്ടിരുന്ന അരിവാല അടപ്പുകുട്ട വീണ്ടും നമ്മൾ കമ്പോളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഇത് ചെടിച്ചട്ടിയാണ്. നമ്മൾ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ ചെടിച്ചട്ടികളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ മുളയിൽ നിർമ്മിച്ചെടുത്തേക്കുന്ന ചെടിച്ചട്ടികളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുറം നമ്മളിവിടെ കമ്പോളത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. മുറം ഉണ്ട്. മുറം ശരിക്കും പ്ലാസ്റ്റിക് മുറം ആൾക്കാർക്ക് ഉപയോഗമില്ല എന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതിന് പകരമായിട്ട് നമ്മൾ വീണ്ടും നെയ്ത്ത് വിദഗ്ധരെ കൊണ്ട് നമ്മൾ മുറം ഇവിടെ എത്തിച്ചു കഴിഞ്ഞു. ഇത് മുളംകുറ്റികൾ. നമ്മൾ സാധാരണ ഫ്ലവർ വേസായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പ്ലാസ്റ്റിക്കാണ്. പക്ഷേ നമ്മളവിടെ അതിന് പകരം നമുക്ക് സാധനമുണ്ടെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുളം കുറ്റികളാണ്. മുളം കുറ്റികൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അത്തരം സാധനങ്ങൾ ചെയ്തു വരുന്നത്. ഇതൊക്കെ തൂവല് കൊണ്ടുണ്ടാക്കിയ കൗതുകവസ്തുക്കളാണ്. സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെയാണ്, പക്ഷേ തൂവല് കൊണ്ടുണ്ടാക്കിയ കൗതുകവസ്തുക്കൾ, നാച്ചുറൽ, അതായത് പ്രകൃതിക്കിണങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സാധനങ്ങളാണ് നമ്മൾ പരമാവധി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഡിൻ്റെ സാധനമാണ്. ഇത് നമ്മുടെ കൊതുകിനെ ഓടിക്കും. കൊതുക് ഒരു വലിയ പ്രശ്നമാണ്, ഒരു സാമൂഹിക പ്രശ്നമാണ്. പക്ഷേ കൊതുകിനെ ഓടിക്കുന്നതിന് നമ്മൾ വേറൊരു രാസപദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നില്ല. മണ്ണിൽ നമ്മൾ ഈ കൊതുക് തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഒരു തിരി ഉപയോഗിച്ചിട്ടാണ് ഈ കൊതുക് തിരിയും ഇതും. ഇത് വളരെ വ്യത്യസ്തങ്ങളായ നാടൻ തവികൾ, തവി, സ്പൂണ്, ഇത് ഫ്ലവർ വേസ്, ഇത് നമുക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ, ധാന്യങ്ങളൊക്കെ ഇട്ട് വെക്കാവുന്ന സാധനം വ്യാപകമായിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾക്ക് പകരമായി കുട്ടികൾക്ക് വളരെ ഗുണകരമായ പ്രകൃതിക്കിണങ്ങിയ കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുവാനുള്ള പരിശീലനങ്ങളും അത്തരം കളിപ്പാട്ടങ്ങൾ നമ്മൾ പ്രചരിപ്പിക്കുന്നതിനും തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മുളയും ചിരട്ടയും ഒക്കെ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കാറിൻ്റെ മാതൃകയാണിത്. ഇത് നമ്മൾ കുട്ടികളെ നിർമ്മിക്കാൻ പഠിപ്പിക്കും. സ്കൂളുകളിലാവട്ടെ അംഗൻവാടികളിലാകട്ടെ അവിടെയെല്ലാം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് പ്ലാസ്റ്റിക് പോലെയുള്ള വിഷ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവയാണ്. അതിന് പകരമായിട്ട് നമുക്ക് പല തരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ തെളിവായിട്ടാണ് നമ്മൾ ആദ്യമായി ഈ മുളയിൽ കാറ് നിർമ്മിച്ചിട്ടുണ്ട്, കാറിൻ്റെ ടോയ്. ഇത് നമ്മൾ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് പഠിക്കാൻ വേണ്ടി ആർക്ക് വേണമെങ്കിലും നമ്മളുടെ സ്ഥാപനത്തെ സമീപിക്കാം. അവർക്ക് നമ്മൾ ട്രെയിനിങ്ങുകൾ കണ്ടക്ട് ചെയ്യും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നമ്മളെ സമീപിക്കാം, അവർക്ക് നമ്മൾ പരിശീലനങ്ങൾ നൽകും. ഇത് വ്യാപകമായി പ്ലാസ്റ്റിക്കിന് വിരുദ്ധമായ വിഷം ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിട്ട് ഇത്തരം സാധനങ്ങൾ നമ്മൾ പ്രചരിപ്പിക്കുന്നു. അടുത്തത് നമ്മൾ നിത്യേന ഉപയോഗിച്ച് വരുന്ന സാധനമാണ് പേന. പ്ലാസ്റ്റിക് പേനയുടെ ഉപയോഗമാണ് ഇന്ന് വ്യാപകമായിട്ടുള്ളത്. അതിനെ നമ്മൾ പുറന്തള്ളുവാൻ വേണ്ടിയിട്ട് മുള ഉപയോഗിച്ചും ചിരട്ട ഉപയോഗിച്ചുമുള്ള പേന നമ്മൾ ഉണ്ടാക്കി പഠിപ്പിക്കുകയാണ്, അത് പ്രചരിപ്പിക്കുകയാണ്. ഇത് മുളയുടെ പേനയാണ്. മുളയും ചിരട്ടയുമാണ് ഈ പേന നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ. ഇത് നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാക്കി പഠിപ്പിക്കാൻ പറ്റും. ഈ പല ഫംഗ്ഷനുകൾക്കും, സർക്കാരിൻ്റേതാകട്ടെ പ്രൈവറ്റ് ആകട്ടെ സംഘടനകളുടേതാകട്ടെ, അത്തരം ഫംഗ്ഷനുകളിലെല്ലാം നമുക്ക് ഈ പ്ലാസ്റ്റിക് പേന കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് പകരമായിട്ട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മുളപ്പേന ഞങ്ങൾ ഉണ്ടാക്കി തരാം, നിങ്ങൾ പ്ലാസ്റ്റിക് പേനയെ ഒഴിവാക്കൂ. ബൾക്കായിട്ട് ഇത്തരം നമ്മൾ അതിന് ശരിക്കും പറയുന്ന ഒരു സാധനം നമ്മൾ ഉപയോഗിക്കുക ഉപേക്ഷിക്കുക എന്ന് പറയുന്നൊരു കൾച്ചർ മാറ്റിവെക്കുന്നു. നമ്മൾ കഴിയാവുന്നിടത്തോളം ഉപയോഗിക്കുക, അതൊരിക്കലും ഭൂമിക്കോ മനുഷ്യനോ ജീവജാലങ്ങൾക്കോ ദോഷം ഉണ്ടാകാത്ത വിധത്തിൽ അത് നമ്മൾ പരമാവധി പ്രചരിപ്പിക്കുക. ഇത് ആർക്ക് വേണമെങ്കിലും നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് നമ്മളെ സമീപിക്കാവുന്നതാണ്. അവർക്ക് നമ്മളതിൻ്റെ പരിശീലനങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്കൂളുകൾക്ക്, സന്നദ്ധ സംഘടനകൾക്ക്, കുടുംബശ്രീ അടക്കമുള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ പരിശീലനം നൽകും. ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇത് നമുക്കറിയാം, ഫുഡ് ഇന്ന് വിഷലിപ്തമായിരിക്കുന്ന ഘട്ടമാണ്. അതിൽ നമുക്ക് വിഷമില്ലാത്ത ഒരു പുട്ട്, അതാണ് ചിരട്ട കൊണ്ടുള്ള നമ്മുടെ ഒരു പുട്ടുകുറ്റി. ഇത് നമ്മൾ ചിരട്ട കൊണ്ട്, ഇത് നമ്മൾ മുൻപേ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. എന്നാലും ഒന്നുകൂടി ഈ സമയത്ത് പരിചയപ്പെടുത്തുക. ഈ ചിരട്ട കൊണ്ടുള്ള പുട്ടുകുറ്റിയുടെ മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് പുട്ടുകുറ്റി. ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ആ കുക്കറിൻ്റെ മേൽഭാഗം ഇങ്ങോട്ട് ചേർത്ത് വെച്ച് കൊടുക്കാം. കുക്കറിൻ്റെ മേൽഭാഗം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ യാതൊരു വിധമായുള്ള തടസ്സങ്ങളും ഇല്ലാതെ സ്റ്റീം ഡയറക്റ്റായിട്ട് ഇതിനകത്ത് കയറുകയും പുട്ട് വളരെ പെട്ടെന്ന് 1 മിനിറ്റ് കൊണ്ട് പുട്ട് റെഡിയാവുകയും ചെയ്യും. ഈ പുട്ടുകുറ്റി നിങ്ങൾ കാണുമ്പോൾ ഇത് ചെറുതല്ലേ എന്ന് തോന്നാം. പക്ഷേ കൊച്ചു കുട്ടികൾക്ക് വരെ സ്റ്റീം കേക്ക്, അതായത് പുട്ട് കഴിക്കാൻ പറ്റുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വിധത്തിലാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. 1 മിനിറ്റ് കൊണ്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. വിഷമില്ലാത്ത വളരെ നാടനായിട്ടുള്ള പുട്ട് ഇതിനകത്ത് തയ്യാറാക്കിയെടുക്കാം. കൊച്ചു കുട്ടികൾക്ക് വരെ നമ്മൾ ഈ ഒരു ഓടുന്ന സാഹചര്യത്തിൽ നല്ല രുചിയുള്ള ആരോഗ്യദായകമായ പുട്ട് കൊടുക്കാൻ പറ്റും. ഇതാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന അടുത്ത, അതായത് വിഷമില്ലാത്ത ഭക്ഷണവും അതുണ്ടാക്കുന്ന സാധനങ്ങളും വിഷമില്ലാതായിരിക്കണമെന്നുള്ളൊരു നിർബന്ധം വെച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. ഇത്തരത്തിൽ ഞങ്ങൾ പ്രകൃതിക്കിണങ്ങിയ നിർമ്മാണ രീതികളെ, നിർമ്മാണ സംസ്കാരത്തെ പ്രചരിപ്പിക്കുന്ന ഒരു ക്യാമ്പയിനാണ് തുടക്കമിട്ടത്. ഏറ്റവും പ്രധാനം 10 ലക്ഷം മുളത്തൈകൾ നമ്മുടെ കേരളത്തിലാകമാനം വച്ചുപിടിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട്, നിങ്ങൾക്ക് മുളത്തൈകൾ മേടിച്ച് നിങ്ങളുടെ പറമ്പിൽ വെക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഗിഫ്റ്റായി കൊടുക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടിയുടെ ബർത്ത്ഡേ വരുന്നു, ആ കുട്ടിക്ക് നിങ്ങൾ ഗിഫ്റ്റായിട്ട് മുളയുടെ ഒരു തൈ കൊടുക്കാം, ഈ ചിരട്ടയുടെ ഒരു പുട്ടുകുറ്റി കൊടുക്കാം, ഈ ടോയ് കാർ കൊടുക്കാം. അങ്ങനെ 100-ലധികം ഇക്കോ ഫ്രണ്ട്ലി സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ആ സാധനങ്ങളൊക്കെ നമുക്ക് ഇത്തരത്തിൽ പ്രചരിപ്പിക്കണം, പ്രകൃതിയെ സംരക്ഷിക്കണം. മുളക്കളിപ്പാട്ടമാണ്. പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾക്ക് പകരമായിട്ട് നമ്മൾ മുളയുടെ സാധനങ്ങൾ വെക്കുകയാണ്. അതിൽ കുട്ടികൾക്ക് ഏറ്റവും കൗതുകകരമായ ഒരു സാധനമാണ് മുളക്കളിപ്പാട്ടത്തിൽ മുളപ്പമ്പരം. ഈ പമ്പരം ഒന്ന് കറക്കി കാണിക്കാം. ഇത് വെറും 30 രൂപയുള്ളൂ. ഇത് നമ്മുടെ ഈ സ്റ്റാളിൽ സുലഭമായിട്ടുണ്ട്. ഇത് കുട്ടികളെ നിർമ്മിക്കാൻ കൂടി പഠിപ്പിക്കുന്നതാണ്. 10 ലക്ഷം മുളത്തൈകൾ കേരളത്തിലുടനീളം നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഗവൺമെൻറ് HSS Anchal ഈസ്റ്റിലെ NSS വോളണ്ടിയേഴ്സിനെ കൂട്ടിക്കൊണ്ട് അഞ്ചൽ AEO ഓഫീസിന് മുന്നിൽ 5 മുളത്തൈകൾ നട്ടുകൊണ്ട് ആ ക്യാമ്പയിൻ നമ്മൾ അഞ്ചലിൽ ആരംഭിച്ചു. ഇനി കേരളത്തിലുടനീളം പ്രകൃതി സ്നേഹികൾ, വിവിധ സ്കൂളുകൾ, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, മറ്റ് ഇതര ഇതുമായി സഹകരിക്കാവുന്ന മുഴുവൻ വ്യക്തികളെയും ചേർത്തുകൊണ്ട് കേരളത്തിലുടനീളം ആർട്ടിസാൻമാരുടെ കൂടി പങ്കാളിത്തത്തോടെ നമ്മൾ 10 ലക്ഷം മുളത്തൈകൾ വച്ചുപിടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ ക്യാമ്പയിൻ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഈ പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾ നമുക്കിന്ന് വളരെ